എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥികൾ അലേർട്ടായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. വിവിധ പരീക്ഷകളുടെ Registration നാളെ അവസാനിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നിർബന്ധമായും കാണുക, ഇനി അവസരം കിട്ടിയെന്ന് വരില്ല. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വിളിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ പരീക്ഷകളുടെ ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ടൈം നാളെ അവസാനിക്കുകയാണ്. ഇപ്പം നമ്മൾ ഫിഫ്ത്ത് സെമസ്റ്റർ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ fifth semester regular supplementary improvement പരീക്ഷയുടെ ഫൈൻ ഇല്ലാതെ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള സമയം നാളെ വൈകുന്നേരം വരെയാണ്. വിദ്യാർത്ഥികൾക്ക് നാളെ വൈകുന്നേരം വരെയായിരിക്കും ആണ് എന്ത് ചെയ്യുന്നത്, ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം യൂണിവേഴ്സിറ്റി അനുവദിച്ച് നൽകിയിരിക്കുന്നത്. ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് നാളെ വരെ മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. എന്നാൽ നിങ്ങൾ എന്നാൽ വിദ്യാർത്ഥികൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി ഇരുപതാം തീയതി വരെ, ജനുവരി മാസം ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഞാൻ ഇപ്പോഴും പറയുകയാണ്, നിങ്ങൾ അത്രയൊന്നും വൈകേണ്ട ആവശ്യമില്ല. കാരണം വെറുതെ നൂറ്റി തൊണ്ണൂറ് രൂപ യൂണിവേഴ്സിറ്റിക്ക് അധികമായി നമ്മൾ ഫൈൻ അടച്ച് നൽകേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആ നൂറ്റി തൊണ്ണൂറ് രൂപ സേവ് ചെയ്തുകൊണ്ട് തന്നെ നാളെ നാളെ നാളത്തേക്കുള്ളിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ നൂറ്റി തൊണ്ണൂറ് രൂപ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ വെക്കാൻ സാധിക്കും. കാരണം വെറുതെ യൂണിവേഴ്സിറ്റിക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാളെ വൈകുന്നേരത്തിന് മുമ്പായി നിങ്ങൾ നിർബന്ധമായും ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന്റെ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയുടെ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷന്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം നാളെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് അവസരം കിട്ടില്ല എന്ന് വീഡിയോ ഇട്ടതിന് കാരണം ഇനി നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ ഇനിയൊരു അവസരം ഉണ്ടായിരിക്കില്ല. ഇരുപതാം തീയതി വരെ നിങ്ങൾ നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടി മാത്രമാണ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരുവാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder of Scaria four tech, the career guide, and thank for watching. Bye.